ബഹുമാനപ്പെട്ട പ്രൊഫസർ ഗോപകുമാർ സാർ, മറ്റ് ഗുരുജനങ്ങളെ, പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ എനിക്കിങ്ങനെ ഒരു അവസരം നൽകിയതിന് ഞാൻ ഇതിൻ്റെ സംഘാടകരെ നന്ദി പറയുകയാണ്. വളരെ പ്രസക്തമായ ഒരു വിഷയം, ഞാനിതിനെ വേറൊരു ആംഗിളിലാണ്. അപ്പോൾ ഇവിടെ ഒരു വിഷയം സംഘാടകർ അറിയാത്ത ഒരു വിഷയം എന്നത് എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞത് ഞാൻ ഗോപകുമാർ സാറിൻ്റെ യൂണിവേഴ്സിറ്റിയിലെ ആദ്യ ബാച്ച് സ്റ്റുഡൻ്റാണ്. സാർ ആദ്യം കോളേജ് സർവീസിലായിരുന്നതെന്ന് യൂണിവേഴ്സിറ്റിയിൽ വരുമ്പം 81-ൽ ആദ്യ ബാച്ച് MA ബാച്ചാണ്. സാറിൻ്റെ കീഴിൽ ആദ്യമായി PhD എടുത്ത സ്റ്റുഡൻറ്റുമാണ് ഞാൻ 89-ൽ, അതായത് 36 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു വേദിയിൽ ഇങ്ങനെ ഒന്ന് ഞങ്ങൾ TV ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു അവസരം വന്നത് വളരെ എനിക്ക് ഭയങ്കര സർപ്രൈസ് തോന്നി. ഒരു നമ്മുടെ ലൈഫിലൊരു സ്റ്റുഡൻ്റ് എന്നുള്ള തലത്തിൽ അല്ലെങ്കിൽ ഒരു അധ്യാപന തലത്തിൽ സാറിനും പോലെ ഞങ്ങൾക്ക് ഒന്നിച്ചിങ്ങനെ, അതും രണ്ട് വീക്ഷണകോണായിരിക്കാം ചിലപ്പം, പക്ഷേ എന്നാൽ പോലും ഒന്നിച്ചിങ്ങനെ വരാൻ കഴിഞ്ഞാൽ പ്രത്യേകം നന്ദി നിങ്ങളോട് പറയുകയാണ്. ഇതിൽ ഞാനിതിന് ഫോക്കസ് ചെയ്യുന്നത്, ഞാൻ സാറ് 130th അമെൻമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും മറ്റ് കാര്യങ്ങളും സാറ് പറഞ്ഞു. ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് കഴിഞ്ഞ ഒരു 11 വർഷമായിട്ട് നമ്മൾ ഒരു ആഗോളതലത്തിലൊരു നറേറ്റീവ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് വിദേശ പണ്ഡിതന്മാർ, രാഷ്ട്രമീമാംസകർ ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ഇന്ത്യൻ ചരിത്രത്തെക്കുറിച്ചും വളരെ ആരാധനയോടെയും അതുപോലെ വളരെ വിമർശനപരമായിട്ടും അതുപോലെ ഇത് വിജയം വരിക്കില്ല എന്നുള്ള തരത്തിൽ ഇന്ത്യയിലൊരു ജനാധിപത്യ പ്രക്രിയ അല്ലെങ്കിൽ ഒരു രാഷ്ട്രം എന്നുള്ള സങ്കല്പത്തിൽ, കാരണം ഇന്ത്യക്കകത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടെയുള്ളവർ ഇതൊരു രാഷ്ട്രമായിട്ട് അംഗീകരിച്ചു. ബഹുദേശീയത എന്നുള്ളൊരു കോൺസെപ്റ്റായിരുന്നു അന്ന് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഒരു ഫെഡറേഷനും പോലെയാണ്. EMS നമ്പൂതിരിപ്പാടൊക്കെ ആ ഒരു കാഴ്ച 18ഓളം ദേശീയതകൾ എന്നുള്ള തലത്തിലാണ് അദ്ദേഹം മലയാളികളുടെ മാതൃഭൂമി, മലയാളം പ്രത്യേക മാതൃരാജ്യം എന്നുള്ള തലത്തിലൊരു ഗ്രന്ഥവും എഴുതി. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ലോക പണ്ഡിതന്മാരുമൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ ജനാധിപത്യം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയി ലോകത്തിന് മാതൃകയാകുന്ന സസ്റ്റൈനബിളായിട്ടുള്ള ഒരു ജനാധിപത്യ പ്രക്രിയ. ഞാൻ ഭാരതം ജനാധിപത്യത്തിൻ്റെ മാതാവ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിന് കാരണം ജനാധിപത്യം എന്ന് പറയുന്ന പാർലമെൻ്ററി അല്ലെങ്കിൽ ഒരു ഭരണവ്യവസ്ഥയെക്കാളുപരി അഭിപ്രായം പറയാനും ചിന്തിക്കാനും, ഇപ്പം ലോകത്തിൽ മറ്റൊരു സമൂഹത്തിലും ഈ തരത്തിൽ ചിന്തിക്കാനുള്ള നമ്മുടെ വ്യത്യസ്ത ഫിലോസഫിക്കലായിട്ടുള്ള ദർശനങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു നാട്ടിലും ഏറ്റവും കൂടുതൽ മതങ്ങളുണ്ടായിട്ടതും ഇന്ത്യയാണ്. ഒരു മത പണ്ഡിതനെയോ ഒരു ജാതിയുടെയോ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പണ്ഡിതനും ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെട്ടതായിട്ടും നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ജനാധിപത്യം എന്ന് പറയുന്ന ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്നുള്ള തരത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം പറയാനുള്ള തലത്തിൽ നോക്കുമ്പോൾ ലോകത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ മാതൃരാജ്യമാണ് ഭാരതം. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അടിത്തൂണെന്ന് പറയുന്നത് ഇന്ത്യയുടെ സംസ്കാരമാണ്, ഭരണഘടനയല്ല. കാരണം ഭരണഘടന ഇന്ത്യയോടൊപ്പം ഒരുപാട് പഴയ കോളനികളിൽ ഭരണഘടന നിലവിൽ വന്നിരുന്നു, നമ്മുടെ അയൽ രാജ്യങ്ങൾ ഉൾപ്പെടെ. ഒരു രാജ്യത്തും ഭരണഘടന, സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെ ഭരണഘടന അവിടെ ഒരു സസ്റ്റൈനബിൾ സിസ്റ്റത്തെ എത്ര ശക്തമായ മിലിറ്ററി ഉണ്ടായിട്ടും സോവിയറ്റ് യൂണിയന് 70 വർഷത്തിന് അപ്പുറം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, അത് തകർന്നു പോയി. പക്ഷേ ഇന്ത്യയിൽ ജനാധിപത്യത്തെ നിലനിർത്തിയ 1977 ഇലക്ഷനിൽ വിദ്യാഭ്യാസത്തിൽ 25% താഴെ മാത്രം വിദ്യാഭ്യാസ നിലവാരമുണ്ടായിരുന്ന വടക്കേ ഇന്ത്യയിലെ 9 സംസ്ഥാനങ്ങളിലാണ് കോൺഗ്രസ് 100% പരാജയപ്പെട്ടത്. അന്ന് വിദ്യാഭ്യാസം ഏതാണ്ട് 65% വിദ്യാഭ്യാസമുണ്ടായിരുന്ന ഒന്നാമത്തെ സംസ്ഥാനമായ കേരളത്തിൽ 100-ൽ 100% വോട്ട് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത 22 മാസങ്ങളെ സെൻസർഷിപ്പുള്ള ഒരു വ്യവസ്ഥയുണ്ടായിരുന്ന ഒരു സിസ്റ്റത്തെ ശരിയാണെന്ന് വിധിയെഴുതിയ മലയാളികളാണ്. അത് മൃഗീയ ഭൂരിപക്ഷത്തിൽ ഏറ്റവും ഹയസ്റ്റ് പോളിങ്ങിൽ. അപ്പം വിദ്യാഭ്യാസമല്ല ഇതിൻ്റെ മാനദണ്ഡം, സംസ്കാരമാണ്. ആ സംസ്കാരമാണ് ഭാരതത്തിൻ്റെ ജനാധിപത്യത്തെ നിലനിർത്തുന്നത്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ അളവുകോല് വെച്ചുള്ള ഒരു പഠനവും വസ്തുതകൾക്ക് നിരക്കുന്നില്ല. ഭാരതത്തിൻ്റെതായ ഒരു തനിമയുണ്ട്. അത് ആ അകമറിയാതെ ഒരാളില്ലെങ്കിൽ ആനി ബസന്റിനെ പോലെയുള്ള പാശ്ചാത്യർ വരണം, അല്ലെങ്കിൽ സിസ്റ്റർ നിവേദിതയെ പോലെയുള്ള, മദറിനെ പോലെയുള്ള പാശ്ചാത്യരായിട്ടുള്ള ആളുകൾക്ക് ഇന്ത്യ ഉൾക്കൊള്ളാതെ ഇന്ത്യ പഠിക്കാൻ കഴിയില്ല. അതാണ് ഇന്ത്യയുടെ ഒരു പ്രത്യേകത. അത് ഞാൻ കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഇവിടെ മേജർ നറേറ്റീവ്സ് കഴിഞ്ഞ 11 വർഷമായി നമുക്കറിയാം, ഇന്ത്യക്കെതിരായ ഒരു ഡീഗ്രേഡ് ചെയ്യുന്ന, നമ്മുടെ ഭരണഘടനയെയും നമ്മുടെ രാജ്യത്തെയും സംവിധാനങ്ങളെയൊക്കെ ഡീഗ്രേഡ് ചെയ്യുന്ന തലത്തിലാണ്, അല്ലാതെ അതിനെ അട്ടിമറിക്കുന്ന തരത്തിലല്ല പോകുന്നത്. അതേസമയം നമ്മൾ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നമ്മുടെ ഇന്ത്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങൾ, ശ്രീലങ്ക, നെക്സ്റ്റ് സ്ലൈഡ്, ഇപ്പം ബംഗ്ലാദേശ്, ഇപ്പം നേപ്പാൾ, അതിന് അഫ്ഗാനിസ്ഥാൻ 2021 മുതൽ അഫ്ഗാനിസ്ഥാനിലെ അമേരിക്ക പിന്മാറുകയും താലിബാൻ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. മാൽദ്വീപ്സിൽ ആൻറ്റി ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ കൂടെ ഇലക്ഷനിൽ അധികാരത്തിൽ വന്നു. ആ തരത്തിലൊരു റെഷീം ചേഞ്ച്, ഭരണമാറ്റം മറ്റ് സമൂഹങ്ങളിൽ വയലൻസിലൂടെ, പൊളിറ്റിക്കൽ പ്രോസസ്സിലൂടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രക്രിയയിലൂടെ വരികയും ഇന്ത്യയെ ദുർബലമാക്കുന്ന തരത്തിൽ, ഇന്ത്യയെ ശിഥിലമാക്കുന്ന തരത്തിൽ, ആത്മവിശ്വാസം തകർക്കുന്ന തരത്തിലുള്ള ആ തരത്തിലുള്ള ഒരു ഡിവൈസീവ് ആയിട്ടുള്ള ഒരു എലിമെൻറ്റിനെ അതിനെ വളർത്തുന്ന തരത്തിലേക്കുള്ളൊരു മൂവ്മെൻറ്റാണ് നമ്മൾ കാണുന്നത്. ഇതിൽ പ്രധാനമായിട്ടുള്ള മേജർ ആക്ടേഴ്സ് ഞാൻ ഇതിനകത്ത് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ എല്ലാ ഡോക്യുമെന്റലായിട്ടുള്ള എവിഡൻസും ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള ആളാണ്. ഇത് ഞാനൊരു കുറേ നാളായിട്ട് പഠിക്കുന്നത് കൊണ്ട്. ഇപ്പോൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് സ്പോൺസർ ചെയ്യുന്ന എല്ലാ ഏജൻസികളും, അതുപോലെ ജോർജ് സോറോസിൻ്റെയും ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ, അമേരിക്കയിൽ തന്നെയുള്ള ഫ്രീഡം ഹൗസിൻ്റെ അവരൊരു പഠന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് വീഡം ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പം വീഡം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന ഇത് Variety of Democracy Institute Sweden. അപ്പോൾ സിവിൽ സൊസൈറ്റി മറ്റ് ഗ്രൂപ്പുകൾ, കോൺഗ്രസ് പാർട്ടിയും വിശേഷിച്ച് Rahul Gandhi, urban Naxals, Islamic backed human rights movement and its activist. അപ്പം ഒരു നമ്മൾ പറയുന്ന ഒബ്സർവേഴ്സ് എന്ന് പറഞ്ഞ പാശ്ചാത്യ രീതിയിൽ പാശ്ചാത്യ സമൂഹത്തിൻ്റെ ഒബ്സർവേഴ്സ് ഉണ്ട്. അതുപോലെ BBC പോലെയുള്ള, അൽ ജസീറ പോലെയുള്ള ചാനലുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, ഇതെല്ലാം നമ്മൾ ഒരേ നറേറ്റീവാണ് ഇതെല്ലാവരും കൊണ്ടുവരുന്നത്. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായി നമ്മൾ അറിയേണ്ടത് ഇപ്പോൾ അത് മേജർ അലിഗേഷൻസ് നമ്മളിതിൽ ഈ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഒന്ന് CAAക്കെതിരായിട്ടുള്ള agitations, NRC agitations, farmers agitation, EVMിനെതിരായിട്ട് award വാപ്പസി, not Bandi, not ban എന്ന സമയത്ത്, അതുപോലെ വോട്ടേഴ്സ് ലിസ്റ്റിനെതിരായ ക്യാമ്പയിൻ തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ, അത് ഹിൻഡൻബർഗ് ഉണ്ട്, തുടങ്ങിയിട്ടുള്ള പല വിഷയങ്ങളും ഇങ്ങനെ ആരോപണങ്ങൾ വരികയും ഒന്നും സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. ഇതൊന്നും തന്നെ സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. ഒരുപാട് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. അതുപോലെ ഏറ്റവും എന്നെ നമുക്ക് അതിശയിപ്പിക്കുന്ന നിങ്ങൾ ഓരോരുത്തർ, അതായത് ഇന്ത്യയിലെ പ്രസ് ഫ്രീഡം, ഇപ്പോൾ ലോകത്തിലെ 180 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 151-ാം സ്ഥാനത്താണ്. അതായത് നമ്മൾ അഫ്ഗാനിസ്ഥാൻ ഒരുപോലെയാണ്, ആലോചിച്ച് നോക്കണം. അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയിലെ പ്രസ് ഫ്രീഡത്തിൽ ഫ്രീഡമായിട്ടുള്ള ഇതൊക്കെ അളവുകോൽ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ വളരെ പഠന റിപ്പോർട്ടാണ്. നമ്മുടെ സ്റ്റുഡൻസ്, എൻ്റെ കീഴിലെ സ്റ്റുഡൻറ്റ് ഇതിൻ്റെ ടേബിൾ വെച്ചിട്ട് എൻ്റെ PhD ഇതേ വിഷയം വന്നപ്പോൾ അപ്പം ഞാനത് ഡിലീറ്റ് ചെയ്തു, കാരണം അതിനൊരു ശാസ്ത്രീയമായ അടിത്തറയില്ല. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ത്യയിലെ പ്രസ് ഫ്രീഡം ലോകത്തിലെ, അതായത് നമ്മൾ അഫ്ഗാനിസ്ഥാൻ്റെ തൊട്ടടുത്ത് വരും എന്നുള്ളതാണ് ആ ലെവലിൽ. അതുപോലെ മറ്റൊരു പഠനത്തിൽ വന്നിരിക്കുന്നത് ഈ നമ്മുടെ ഇന്ത്യയിലെ പത്രപ്രവർത്തകനും ഗാസയിലെ പത്രപ്രവർത്തകനും ഒരേപോലെയാണെന്നാണ്, അവിടുത്തെ സെക്യൂരിറ്റി എവിടെ ഉള്ളൂ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ തരത്തിൽ ഈ നറേറ്റീവ്സ് പഠന രൂപത്തിൽ റിപ്പോർട്ടുകളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വീഡം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പറയുന്നത് ഇന്ത്യയിൽ ഇപ്പം നിലവിലുള്ളത് എലക്റ്റഡ് ഓട്ടോക്രസിയാണ്, അതായത് തിരഞ്ഞെടുക്കപ്പെട്ട സ്വേച്ഛാധിപത്യമാണ് അവർ ഇന്ത്യൻ ജനാധിപത്യത്തിന് കൊടുക്കുന്ന അവരെ പഠന വളരെ നീണ്ടൊരു പഠന റിപ്പോർട്ടാണ്. അപ്പോൾ അതിൽ അമേരിക്കയിലെ ഫ്രീഡം ഹൗസിൻ്റെ പഠനത്തിൽ പറയുന്നത് ഇന്ത്യയിലെ പാർഷ്യൽ ഡെമോക്രസിയാണ് 2011-ന് ശേഷം പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം അതിൽ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് അതിനകത്ത് പറയുന്നത് 1977-ൽ ഇലക്ഷൻ നടത്തിയ, അടിയന്തരാവസ്ഥയിൽ ഇലക്ഷൻ നടത്തിയ ഇലക്ഷൻ കമ്മീഷൻ്റെ സ്വാതന്ത്ര്യം പോലും ഇന്ന് ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷനില്ല എന്ന് അതിനകത്ത് പറയുന്നുണ്ട്, ഈ ഇന്നത്തെ ഇന്ത്യയിൽ. അതിൽ ഡിക്ലൈൻ ഓഫ് പ്രസ് ഫ്രീഡം എന്നുള്ള തരത്തിൽ report by RSF World Press Freedom Index, അതിൽ റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡർ എന്നുള്ള RSF എന്ന അതിൻ്റെ അവരുടെ പേര്, പ്ലേസ് ഇന്ത്യ 150 151-ാമത്തെ പൊസിഷനാണ്, 23-ൽ 161-ാമത്തെ പൊസിഷനായിരുന്നു. ആലോചിച്ച് നോക്കാം. അപ്പോൾ 180 രാജ്യങ്ങളാണ് അനലൈസ് ചെയ്യുമ്പോഴും നമ്മൾ ഏറ്റവും താഴെയാണ് ഇന്ത്യയുടെ പ്രസ് ഫ്രീഡം. അതുപോലെ BBCയുടെ നിങ്ങൾക്കറിയാം, BBC ഒരു സീരീസ് വന്നത് modi ഇത് ചെയ്തിട്ട് എപ്പോഴാണ് 24 ഇലക്ഷൻ തൊട്ട് മുന്നേ 2002-ലെ ഗുജറാത്ത് റൈറ്റിനെ കുറിച്ചുള്ള BBCയുടെ ഡോക്യുമെൻ്ററി വരുന്നത് 2024. അപ്പോൾ സാധാരണ ഒരു മാധ്യമങ്ങൾ തന്നെ അപ്ഡേറ്റ് ആയിട്ട് ജനങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ 20 വർഷങ്ങൾക്ക് 22 21 വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞ ഈ ഹിഡൻ അജണ്ട എങ്ങനെയൊക്കെയാണ് അന്താരാഷ്ട്ര തലത്തിൽ വർക്ക് ചെയ്യുന്നത്, നറേറ്റീവ് സൃഷ്ടിക്കുന്ന തരത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയ അപകടത്തിലാണ്, ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം അപകടത്തിലാണ്, എല്ലാത്തിൻ്റെയും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാ പവറും പ്രൈം മിനിസ്റ്റർ എന്നുള്ള ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ള ഈ തരത്തിലാണ് ഈ പറഞ്ഞ പഠനങ്ങളെല്ലാം പോകുന്നത്. അപ്പോൾ നമ്മൾ പ്രൈം മിനിസ്റ്റർ ഓഫീസിലേക്ക് വന്ന നെക്സ്റ്റ് ഇതിൽ നമ്മളിപ്പം ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്റർ 1950 മുതൽ 1989 വരെയുള്ള ഇടയ്ക്ക് 2 വർഷം ജനതാ ഗവൺമെൻറ് ഒഴിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഒരു ഭരണ സമ്പ്രദായത്തിനകത്തുണ്ടായിരുന്നു. നമുക്കറിയാം നെഹ്റുവിൻ്റെ കാലഘട്ടം മുതൽ ഇന്ദിരാഗാന്ധി, അത് പിന്നീട് രാജീവ് ഗാന്ധിയുടെ സമയത്തൊക്കെ തന്നെ അൺക്വസ്റ്റ്യനബിൾ ലീഡർഷിപ്പാണ് അന്നത്തെ പ്രധാനമന്ത്രിമാർക്കുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ 89-നും 2014-ൻ്റെയും ഇടയ്ക്കുള്ളൊരു പ്രത്യേകത, ഈ കാലഘട്ടത്തിൽ ഒരു ഗവൺമെൻറ്റിനും ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. കൊയിലേഷൻ ഗവൺമെൻറ്റായിരുന്നു. നരസിംഹറാവു ഉൾപ്പെടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല, ഒറ്റയ്ക്കൊരു പാർട്ടിക്കും ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ എക്സിക്യൂട്ടീവ് വളരെ ദുർബലമായിരുന്നു. അപ്പം 89-നും 99-നും ഇടയ്ക്കുള്ള 10 വർഷത്തിനിടയിൽ നമ്മുടെ 5 പാർലമെൻറ്റ് ഇലക്ഷനും 7 ഗവൺമെൻറ്, അതിൽ വാജ്പേയിയുടെ 13 ദിവസത്തെ ഗവൺമെൻറ് കൂടെ ചെയ്താൽ അതിൽ നമ്പർ കൂടും. ആ തരത്തിലൊരു മിനിസ്റ്റീരിയൽ ഇൻസ്റ്റെബിലിറ്റി, പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് ഇന്ത്യയിലെ സുപ്രീം കോടതി ആദ്യമായിട്ട് അവകാശങ്ങൾ അസർട്ട് ചെയ്യുന്നത്. എക്സിക്യൂട്ടീവ് ദുർബലമായ കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് സുപ്രീം കോടതി അസർട്ട് ചെയ്യുന്നതും പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പിന്നെ കൊളീജിയം ഒക്കെ ഡെവലപ്പ് ചെയ്ത് വന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ അതിനുശേഷം ഈ കാലഘട്ടത്തിലാണ് VP Singh, Chandrasekharan, Deve Gowda, Gujral, ഇവരാരും ഒരു വർഷം പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം 2014 മുതൽ 14 വരെയുള്ള ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ഓഫീസ് നമ്മൾ നോക്കുമ്പോൾ വീണ്ടും വളരെ ദുർബലമായി. കാരണം പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഒഫീഷ്യലി മൻമോഹൻ സിംഗ് ആണെങ്കിലും അധികാര കേന്ദ്രം UPAയുടെ ചെയർപേഴ്സൺ. ഒഫീഷ്യലി തന്നെ എല്ലാ ഗവൺമെൻറ് പരസ്യങ്ങളിലും ഒരു ഭാഗത്ത് സോണിയാഗാന്ധിയും ഒരു ഭാഗത്ത് മൻമോഹൻ സിംഗുമാണ്. അതുകൊണ്ട് തന്നെ ഡ്യുവൽ പ്രൈം മിനിസ്റ്റർ, ഡ്യുവൽ ഓഫീസാണ്, ഡ്യുവൽ ആയിട്ടുള്ളൊരു പൊസിഷൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്ത്യ 1989 മുതൽ 2014 വരെ എക്സ്പീരിയൻസ് ചെയ്ത് ഇതിനകത്ത് വാജ്പേയിയുടെ ഒരു കാലഘട്ടം മാറ്റി പറഞ്ഞാൽ ഒരു വളരെ അശക്തനായ പ്രധാനമന്ത്രിമാരെ കീഴിലാണ്. ആ പശ്ചാത്തലത്തിൽ നിന്ന് 2014 വരുമ്പോഴത്തേക്കും നമ്മുടെ നരേന്ദ്രമോദിയുടെ പ്രൈം മിനിസ്റ്റർഷിപ്പ് വരുമ്പോഴത്തേക്കും നരേന്ദ്രമോദിയുടെ പ്രത്യേകത എന്താണ്? അപ്പം മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ഒരാൾ ഒരിക്കലും ഒരു ജനനേതാവോ, അദ്ദേഹം വളരെ അക്കാഡമിക പണ്ഡിതനാണ്, വളരെ ഉയർന്ന വ്യക്തിത്വമുള്ള ഒരാളാണ്. പക്ഷേ ഒരിക്കലും അദ്ദേഹം ഒരു ജനകീയ നേതാവോ അല്ല, ഒരിക്കലും ലോകസഭയിലേക്ക് എലക്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. രാജ്യസഭയിൽ മാത്രമാണ് അദ്ദേഹം എലക്ട് ചെയ്തത്. നമ്മൾ പാർലമെൻ്ററി ഡെമോക്രസി ശരിക്കും ജനസഭയിൽ നിന്നാണ് വരേണ്ടതെന്നാണ് ബ്രിട്ടീഷ് പാർലമെൻ്ററി മോഡലും പറയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഉണ്ടായില്ല. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നരേന്ദ്രമോദി ഒരു ജനനേതാവാണ്. അദ്ദേഹം ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ വന്നല്ലേ. ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ ഒരു ലെഗസിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫാമിലി പശ്ചാത്തലമില്ലാതെ സ്വന്തം കഴിവ് കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്ന നേതാവാണ്. ഈ ഒരു 40 വർഷം 30 വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഒരു പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് 2014 അധികാരത്തിൽ വരുന്നത്. അദ്ദേഹത്തിന് തന്നെ 13 വർഷത്തെ മുഖ്യമന്ത്രി എന്നുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, മെജോറിറ്റി ഉണ്ടായിരുന്നു, കറപ്ഷൻ ഫ്രീ ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടും ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നമ്മളിപ്പോൾ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ പാർലമെൻ്ററി മോഡലാണ് നമ്മൾ അംഗീകരിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷ് പാർലമെൻ്ററി സിസ്റ്റത്തെ പറയുന്നത് it prime ministerial government. Gopakumar സാറിന് അറിയാം, നമ്മൾ പഠിപ്പിക്കുക പ്രൈം മിനിസ്റ്റീരിയൽ ഗവൺമെൻറ് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് സാറിൻ്റെ ഒരു ഏരിയയാണ്. ഇന്ത്യയും ബ്രിട്ടീഷ് പാർലമെൻ്ററി സിസ്റ്റവും പ്രസിഡൻഷ്യൽ സിസ്റ്റവും നമ്മൾ കമ്പയർ ചെയ്യുമ്പം അമേരിക്കൻ പ്രസിഡന്റിനേക്കാളും പവർഫുൾ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററാണ്. എന്തുകൊണ്ടെന്നാൽ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് പാർട്ടിയുടെ നേതാവാണ്, പാർലമെൻ്ററി, അതായത് പാർലമെൻറ്റിലെ മെജോറിറ്റി പാർട്ടിയുടെ നേതാവാണ്, മാസ് ലീഡറായിരിക്കും, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ലീഡറാണ്, ലെജിസ്ലേച്ചറിൽ കമാൻഡ് ഉണ്ടാവും. അപ്പം പാർലമെൻ്ററി സിസ്റ്റത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, അമേരിക്കൻ പ്രസിഡൻറ്റിന് എല്ലാ ബില്ലുകളും പാർലമെൻറ്റിൽ പാസ്സാകണമെന്ന് ഗ്യാരണ്ടി ഇല്ല. ഇന്ത്യയിൽ അങ്ങനെയല്ല. പ്രൈം മിനിസ്റ്റർ വിചാരിക്കുന്ന ഏത് ബില്ലും പാർലമെൻറ്റിൽ പാസ്സായിരിക്കും, അല്ലെങ്കിൽ ഗവൺമെൻറ് താഴെ പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും എക്സിക്യൂട്ടീവിനും ലെജിസ്ലേച്ചറിനും കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ അല്ലെങ്കിൽ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റിന് വെറും എക്സിക്യൂട്ടീവിൽ മാത്രമേ കൺട്രോൾ ചെയ്യാൻ കഴിയുള്ളൂ. ഇതാണ് രണ്ട് തമ്മിൽ വ്യത്യാസം. അപ്പം യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രൈം മിനിസ്റ്റർ ഓഫീസിന് വളരെ പവർഫുള്ളാണ്, എൻറ്റയർ അതോറിറ്റി. ഇപ്പം പ്രൈം മിനിസ്റ്റർ അപ്പോയിൻറ്റ് ചെയ്യുന്നത് പ്രസിഡൻ്റാണ്. പക്ഷേ പ്രൈം മിനിസ്റ്റർ അഡ്വൈസ് പ്രകാരമാണ് മറ്റ് മന്ത്രിമാരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്, ഭരണഘടന പ്രകാരം. അപ്പോൾ ആ തരത്തിൽ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ തന്നെയാണ് അധികാരത്തിൻ്റെ കേന്ദ്രീകരണം 5 വർഷത്തേക്ക്. അത് ഈ ഭരണഘടനാ നിർമ്മാണ സമയത്ത് ഇത് വളരെയധികം ചർച്ചയാണ്, പാർലമെൻ്ററി വേണോ പ്രസിഡൻഷ്യൽ വേണോ. അപ്പോൾ responsible government versus stable government എന്നുള്ളൊരു കോൺസെപ്റ്റ് വന്നു. അപ്പം അംബേദ്കർ പറഞ്ഞത് റെസ്പോൺസിബിൾ ഗവൺമെൻറ്റാണ് ബെറ്റർ. കാരണം ഈ 5 വർഷം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഏത് ഗവൺമെൻറ്റിനെയും അത് സ്വേച്ഛാധിപത്യ സ്വഭാവം ഉണ്ടെങ്കിൽ അതിനെ പുറത്താക്കാൻ കഴിയും. പക്ഷേ അമേരിക്കയിൽ അത് കഴിയില്ല. ഇപ്പോൾ ഇമ്പീച്ച്മെൻറ്റ് എന്നൊരു വേറൊരു ജുഡീഷ്യൽ പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റെസ്പോൺസിബിൾ ഗവൺമെൻറ് എന്ന തരത്തിൽ അധികാരങ്ങൾ പ്രൈം മിനിസ്റ്റർ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവന ചെയ്യുന്ന പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥ. അത് നമ്മൾ ബ്രിട്ടനിൽ നിന്ന് കടമെടുത്ത അതേ വ്യവസ്ഥയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രൈം മിനിസ്റ്റർ ഓഫീസിനെതിരായി വരുന്ന ആരോപണങ്ങൾ നമുക്ക് ആ തരത്തിൽ കണ്ടാൽ മതി. ഭരണഘടന അനുശാസിക്കുന്ന തരത്തിനപ്പുറം ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററുടെ ഭാഗത്തു നിന്ന് യാതൊരു ആക്ഷൻസും ഉണ്ടായിട്ടില്ല. അത് വളരെ കളക്റ്റീവ് ലീഡർഷിപ്പുള്ളൊരു പാർട്ടി സമ്പ്രദായമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത് എന്നുള്ളത് കാരണം ഞാൻ അതുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന ഒരാളെന്ന തരത്തിൽ എനിക്ക് വ്യക്തമായി പറയാൻ പറ്റും. അപ്പം അതിൽ അപ്പം ഞാൻ ഈ വിഷയത്തിലേക്ക് നമ്മൾ പറയാറുണ്ട്, Prime Minister is a keystone of the cabinet arch. അപ്പം അത് മാത്രമല്ല, modi കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകൾ, ഇപ്പം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കോൺഗ്രസ് ഇതര ഗവൺമെൻറ് 3 ഗവൺമെൻറ്റുകൾ തുടർച്ചയായിട്ട് എലക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പം അതിൽ ആ തരത്തിൽ ഡെവലപ്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടൊരു പൊളിറ്റിക്സുമായിട്ടാണ് നരേന്ദ്രമോദി വന്നത്. പക്ഷേ അതിന് ഒരു അന്താരാഷ്ട്ര തലത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞു, അന്താരാഷ്ട്ര തലത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പൊളിറ്റിക്കലായിട്ടല്ല, അല്ല NGO ലെവലിലും അല്ലെങ്കിൽ ആ തരത്തിൽ അക്കാഡമിക് ലെവലിലും ഇന്ത്യയിലെ ഒരു എലക്റ്റഡ് ഓട്ടോക്രസി എന്നുള്ള തരത്തിലേക്കുള്ള നിരന്തരമായ ചർച്ചകൾ, ആ തരത്തിലുള്ള ലേഖനങ്ങൾ നിരവധി വരികയും നമ്മുടെ ഇന്ത്യൻ അക്കാഡമിക്സും പലരും അത് കോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ താരതമ്യം ചെയ്യുന്നത് റഷ്യയും ബ്രസീലും ടർക്കിയുമായിട്ടാണ്. ആ തരത്തിലാണ് ഇന്ത്യൻ ഡെമോക്രസി, ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററെ ഈ ഇത്തരം പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കമ്മിങ് സുപ്രീം കോടതിൻ്റെ കാര്യത്തിൽ വരാം. സുപ്രീം കോടതിയിൽ ജുഡീഷ്യറിയിൽ ഗവൺമെൻറ് ഇടപെടുന്നു എന്നുള്ള തരത്തിലേക്കൊരു ഒരുപാട് ചർച്ചകളും സംവാദങ്ങളും ഒക്കെ ഇടയ്ക്ക് വരികയുണ്ടായി നമ്മുടെ ജുഡീഷ്യറി. അതായത് ഒന്ന് രണ്ട് വിധികൾ ഗവൺമെൻറ് അനുകൂലമായിട്ട് വന്നു. അതായത് രാമജന്മഭൂമി വിധി, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഇത് ഫ്രീഡം ഹൗസിൻ്റെ പഠനത്തിൽ പറയുന്നതാണ് ഈ രാമക്ഷേത്രത്തിൻ്റെ വിധി പോലെയുള്ള കാര്യങ്ങൾ. 370 അബോളിഷ് ചെയ്തല്ലോ, അതിൽ സുപ്രീം കോടതിയുടെ വിധി, ഇതൊക്കെ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള വിധി എന്നുള്ള തരത്തിലാണ് അവരത് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ത്യൻ സുപ്രീം കോടതിൻ്റെ എന്താണ് അവസ്ഥ? ഇന്ത്യൻ സുപ്രീം കോടതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫ്രീഡം എൻജോയ് ചെയ്യുന്നത് നരേന്ദ്രമോദിയുടെ കീഴിലാണ്. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ 2014-ൽ National Judicial Appointment Commission Bill Act പാസ്സാക്കേണ്ടായി. 2015-ൽ supreme കോടതി ജുഡീഷ്യൽ റിവ്യൂ പ്രകാരം അത് അസാധുവായി പ്രഖ്യാപിക്കുകയും കൊളീജിയം, അതായത് ഇന്ത്യൻ പാർലമെൻറ്റ് യുനാനിമസ് ആക്കി പാസ്സാക്കിയ ഒരു നിയമത്തെ റിജക്റ്റ് ചെയ്തുകൊണ്ട് സ്വയം നിയമിക്കപ്പെടുന്ന ഒരു വ്യവസ്ഥ ലോകത്തൊരിടത്ത് ഒരു ജുഡീഷ്യറിയിൽ ഇല്ലാത്തതാണ്. അതിൽ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ പ്രത്യേകത ഉണ്ട്, യാതൊരു സോഷ്യൽ ജസ്റ്റിസ് ഇല്ല, ജെൻഡർ ജസ്റ്റിസ് ഇല്ല. ഇതുവരെയായിട്ട് 11 വനിതാ ജഡ്ജസ് മാത്രമേ ഇന്ത്യൻ ജുഡീഷ്യൽ വന്നിട്ടുള്ളൂ. പിന്നോക്ക വിഭാഗം OBC ഇല്ല, മൈനോറിറ്റി ഇല്ല, SC ഇല്ല, ST ഇല്ല, ഇതൊക്കെ നാമമാത്രമായിട്ടാണ്. ഇന്ന് ഞാൻ എൻ്റെ കയ്യിലൊരു ഡീറ്റെയിൽ ആയിട്ടൊരു പഠനമുണ്ട്, നമ്മളെ പത്രങ്ങളത് പേടിച്ച് പബ്ലിഷ് ചെയ്യില്ല. അതിനകത്ത് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഇന്നത്തെ 34 ജഡ്ജസിൽ ഏതാണ്ട് 30 പേരും ബന്ധുക്കളാണ്, ഫാമിലികളാണ്, മുൻ ജഡ്ജിമാരോ അല്ലെങ്കിൽ അവർ ഒന്നിൽ ഇപ്പോഴത്തെ ഗവർണറുടെ മകനാണ് ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്. ആ തരത്തിൽ നമ്മൾ ആലോചിക്കണം എല്ലാ പേരും ഓരോരുത്തരെയും ബന്ധുബലത്തിനെ കുറിച്ച് ഇതൊക്കെ പഠനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ പത്രമാധ്യമങ്ങൾ പേടിച്ച് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ എല്ലാവരുടെയും ജാതിയും ബന്ധങ്ങൾ, അത് ചിലരുടെയൊക്കെ റിലേഷൻസ് വളരെ വൈഡാണ്. നമ്മൾ കോൺഗ്രസ് പാർട്ടിയിലെ കുടുംബാധിപത്യം പോലെയല്ല, അതിനേക്കാളും വലിയ കുടുംബാധിപത്യം ഇന്ത്യൻ ജുഡീഷ്യൽ സംവിധാനത്തിലുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.